Kerala ത്തിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മഴയുടെ അളവിൽ കാര്യമായ കുറവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പകൽ സമയങ്ങളിൽ മിക്ക ജില്ലകളിലും കഠിനമായ ചൂടാണ് അനുഭവപ്പെടുന്നത്. ഇത് ഒരു ഇടവേളയ്ക്ക് ശേഷം മഴക്കാലം അവസാനിച്ചുവെന്ന തോന്നലുണ്ടാക്കുന്നു. എന്നിരുന്നാലും കാലാവസ്ഥാ വകുപ്പിന്റെ ഏറ്റവും പുതിയ പ്രവചനം അനുസരിച്ച് മഴ പൂർണ്ണമായി പിൻവാങ്ങിയിട്ടില്ല. സംസ്ഥാനത്ത് ഒറ്റപ്പെട്ട മഴയ്ക്കുള്ള സാധ്യത ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഇത് കാലാവസ്ഥാ മാറ്റങ്ങളുടെ പുതിയ ഘട്ടത്തെയാണ് സൂചിപ്പിക്കുന്നത്. അവിടെയിവിടെയായിട്ടുള്ള മഴയും ഉഷ്ണവും ഒരേ സമയം അനുഭവപ്പെടുന്നു. ഇന്ന് കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ എന്നീ ജില്ലകളിൽ അടുത്ത മൂന്ന് മണിക്കൂറിനുള്ളിൽ നേരിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. ഈ ജില്ലകളിൽ നിലവിലൊരു പ്രത്യേക മുന്നറിയിപ്പ് നൽകിയിട്ടില്ലെങ്കിലും മഴയുടെ സാധ്യത നിലനിൽക്കുന്നത് ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും ഓർമ്മിപ്പിക്കുന്നു. ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കുള്ള സാധ്യതയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഇന്നു മുതൽ സെപ്റ്റംബർ പതിനെട്ട് വരെ പ്രവചിച്ചിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ഇടിമിന്നലുമായി ബന്ധപ്പെട്ട മുൻകരുതലുകളും എടുക്കേണ്ടത് അത്യാവശ്യമാണ്. ഇടിമിന്നലുള്ള സമയത്ത് തുറന്ന സ്ഥലങ്ങളിൽ നിൽക്കുന്നതും കുളിക്കുന്നതും ഒഴിവാക്കണമെന്ന് കാലാവസ്ഥാ വിദഗ്ധർ നിർദ്ദേശിക്കുന്നു. ടാപ്പുകളിൽ നിന്ന് വെള്ളം ശേഖരിക്കുന്നതും ഒഴിവാക്കേണ്ടതാണ്. കാരണം പൈപ്പുകളിലൂടെ മിന്നൽ മൂലമുള്ള വൈദ്യുതി പ്രവഹിക്കാൻ സാധ്യതയുണ്ട്. കൂടാതെ വൈദ്യുത ഉപകരണങ്ങൾ ഉപയോഗിക്കുന്നതും ശ്രദ്ധിക്കണം. ഇടിമിന്നലിൽ നിന്നുള്ള അപകട സാധ്യതകൾ കുറയ്ക്കാൻ ഇത് സഹായിക്കും. ഈ നിർദ്ദേശങ്ങൾ വ്യക്തിപരമായ സുരക്ഷയ്ക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. സംസ്ഥാനത്ത് അടുത്ത അഞ്ചു ദിവസത്തേക്ക് നേരിയതോ മിതമായതോ ആയ മഴയ്ക്കുള്ള സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.